എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അച്ഛൻ എൻ്റെ ഭാര്യ തന്നെ ദേ എൻ്റെ എൻ്റെ അമ്മ അച്ഛനെ വിളിക്കാറുണ്ട്.
ആ ആ ആ ആ
ദേ കൊച്ചിൻ്റെ അച്ഛോ ഇവിടേക്ക് എവിടെ ഒരു ഇതുമില്ല.
ആ
ചിലർ വിളിക്കില്ല.
ആ
പക്ഷെ ഇന്നാണ് ഇപ്പൊ നമ്മൾ ഫാഷനൊക്കെ ആയിട്ട് ഡാ ഇപ്പൊ ഒരുവിധപ്പെട്ട പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ടാ?
ഉം. ആ.
എടാ സുരേന്ദ്ര, നിന്നെ എത്ര പ്രാവശ്യമായിട്ടാ ഞാൻ വിളിക്കണേ? ഭർത്താവിനെ വിളിക്കണേ, ഭർത്താവിനെ വിളിക്കണെന്ന്.
അതെ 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 അതെ.
ജോർജ് എന്തോറായി വിളിക്കണേ ജോർജ്, അല്ലെങ്കിൽ സുരേഷ്.
ഉം. ആ.
ആളുകൾ പെണ്ണുങ്ങളിപ്പം പണ്ടത്തെ ആ ചേട്ടാന്നുള്ള വിളിയൊക്കെ പോയിട്ടാ.
വിളിയൊക്കെ മാറി.
ഇപ്പം എൻ്റെ ഭാര്യ എന്നെ വിളിക്കണേ, എൻ്റെ മോള് വിളിക്കണേ പാപ്പാന്ന് വിളിക്കുക, ഞാൻ എൻ്റെ മോളെ പാപ്പാന്ന് വിളിക്കുക.
ആ ആ ആ ആ.
അതുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യയും പാപ്പ എന്ന് വിളിക്കുകയുള്ളൂ. അത് ചിലപ്പോൾ ഒരു ഒരു എന്താ പറയുക ഇഷ്ടം കൊണ്ടും ഇതൊക്കെ ആയിരിക്കും.
അതെ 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 അതെ.
അത് ഓരോ വീടുകളിൽ ഓരോരുത്തർ വിളിക്കണമെന്ന്. എത്ര വലിയ സാധാരണക്കാരനായിട്ട് നമ്മളൊക്കെ വിളിച്ച് പഠിച്ചേക്കണത് അച്ഛൻ, അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങളിലെ അപ്പൻ.
ആ ആ ആ ആ ആ.
ഇങ്ങനെയുള്ള വളരെ സാധാ വീടുകളിലൊക്കെ ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, പാവം കൂലിപ്പണി കഴിഞ്ഞു വന്നിരിക്കും ചോദിക്കുന്നു പപ്പാ ഡാഡി.
ഉം.
അതൊന്നുമില്ല.
പിള്ളേർ.
നമുക്ക് നമ്മുടെ കേരള സംസ്കാരത്തിന് യോജിച്ചത് അച്ഛൻ അല്ലെങ്കിൽ അപ്പച്ചൻ അല്ലെങ്കിൽ അപ്പൻ അതാവാം അല്ലേ?
അതെ അതെ അതെ. അപ്പച്ചൻ. അതെ അതെ അതെ. അതായത് ഇന്നാളൊരാൾ പറയും.
ഒരിക്കലും പേരിന് സൂട്ടാവാത്ത ആൾക്കാർ പപ്പാ ഡാഡി എന്നൊക്കെ വിളിക്കും, മമ്മി എന്നൊക്കെ വിളിക്കും. എനിക്ക് ഭയങ്കര വിഷമാണ് ഈ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ആയിപ്പോയില്ലോ ദൈവം എന്നുള്ളൊരു ഒരു വല്ലാത്തൊരു ആവലാതിയാണ് എനിക്ക്.
അതൊരു ട്രിപ്പിന് പോയപ്പോഴേ ഒരു നടിയുടെ അമ്മ ഇരിക്കുന്നു, നടി ഇരിക്കുന്നു. അപ്പോൾ ഇപ്പുറത്തുനിന്ന് ഈ നടി ഇങ്ങനെ മമ്മി എന്ന് വിളിച്ചു. അപ്പോൾ ഈ അവിടെ നിൽക്കുന്ന ചേട്ടൻ ഈ സാധനത്താണ് മമ്മി എന്ന്, ഇതിനെ അമ്മ അല്ലേ അമ്മച്ചി.
അത് കൂടുതലില്ല. ചില പോലീസ് പ്രതിനെ പിടിച്ച മാതിരിയല്ല. പോലീസ് പിടിച്ചു കഴിഞ്ഞിട്ട് അത് ഞാൻ പറയാം, ഞാൻ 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 പ്രതി, പേര് ചോദിച്ചോ?
ആ ആ ആ ആ ആ എന്താ പേര്?
ഏ എൻ്റെ പേര് ജോർജ് ഫെർണാണ്ടസ് അലക്സാണ്ടർ സിസ്രൂസ് റഷൻ.
എന്താ പേരെന്താ? എന്താ?
ജോർജ് ഫെർണാണ്ടസ് അലക്സാണ്ടർ സിസ്രൂസ്.
ആ ശരി, നീ എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ ഇങ്ങനെയൊക്കെ ചെയ്യാം.
ഉം.
അപ്പം പോലീസ് പറഞ്ഞ എന്താ പറഞ്ഞ, ഞാൻ നിന്നെ ജോസ് എന്ന് വിളിക്കും.
ഉം, എന്താ എന്താ പറഞ്ഞു? ആ
ജോർജ് ഫെർണാണ്ടസ് അലക്സാണ്ടർ സിസ്രൂസ് എന്നല്ല, ജോസ് എന്ന് വിളിക്കുമ്പോൾ നീ അവിടെ ഹാജരായാൽ മതി.
ആ ആ യെസ്. അതെ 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 അതെ.
ആ പേര് എഴുതാൻ പറ്റില്ല, ഏത് പോലീസുകാരനെ എഴുതാൻ പറ്റില്ല. ഇമ്മാതിരി പേരൊക്കെ ഇട്ട് എങ്ങനെയാണ് എഴുതണത്? ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട് പ്രചോദം, ഇപ്പം നമ്മുടെ കുഞ്ഞുമക്കളുടെയൊക്കെ പഴയ കാലത്തിലേക്ക് എത്തി.
ഉം. ആ ആ.
കല്യാണി, പാറു, അച്ചു, അമ്മു, ജാനകി, സരസ്വതി, അമ്മിണി.
അതെ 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 അതെ. പഴയ ജാനകി അങ്ങനെയൊക്കെ. അതെ അതെ അതെ
അതൊരു നല്ലൊരു പ്രവണതയായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
കാരണം ആ പേരുകളൊക്കെ കാണുമ്പോൾ തന്നെ പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് കുഞ്ഞു മക്കൾ നിൽക്കുമ്പോൾ കാണുമ്പോൾ തന്നെ ഭയങ്കര സുഖം തോന്നുന്നുണ്ട്. എൻ്റെ മോളുടെ പേര് അമ്മു എന്നാണ്, ദിലീപിൻ്റെ മോളുടെ പേര് മീനാക്ഷി.
അതെ അതെ അതെ. ആ ആ. മീനാക്ഷി. അതെ അതെ.
അതൊക്കെ ഭയങ്കര ഒരു രസമുണ്ട്.
രസകരമായിട്ടുള്ള പേര്.
അതേമാതിരി തന്നെ കൽപ്പന ചേച്ചിയുടെ മോളുടെ പേരും അങ്ങനെ കല്യാണി അങ്ങനെ എനിക്കറിയില്ല, അങ്ങനെയാന്ന് തോന്നുന്നു കേട്ടോ.
ആ അങ്ങനെ നോക്കാം അല്ലേ? ആ ആ.
ആ പേരുകളൊക്കെ ഇടുന്നത് നല്ലത് തന്നെയാണ്. വീണ്ടും പഴയ കാലത്തിലേക്ക് വരുന്നതായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കം.
അതെ തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ അത് എല്ലാവരും കൂടി ഓണത്തിനും വിഷുവിനൊക്കെ ഒത്തുകൂടുമ്പോൾ തന്നെ ഭയങ്കര ചിരിയും കളിയും ചാപ്പാടൊരുക്കലും കാര്യങ്ങളും ഈ കുട്ടികളുടെ തുള്ളിച്ചാട്ടവും ഈ കുട്ടികളുടെ പേരൊക്കെ വിളിക്കുമ്പോൾ കല്യാണി, അമ്മു എവിടെ, പാറു എവിടെ, അമ്മിണിക്കുട്ടി എവിടെയാന്നൊക്കെ ചോദിക്കും.
അതെ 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 ശരിയാ.
എൻ്റെ എൻ്റെ അമ്മയുടെ പേര് അമ്മിണി എന്നാ.
ആ ഹാ ഹാ ഹാ.
അത് വിളിക്കാൻ തന്നെ ഒരു ലാളിത്യം ഉണ്ടെന്നുള്ളതാണ്.
അതെ അതെ അതെ. അത് ചില പഴയ സാധനങ്ങളാണെങ്കിലേ പണ്ട് നമ്മൾ ഈ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഉപ്പുമാങ്ങ ഭരണിയൊക്കെ ഭയങ്കരമായിട്ട് അലങ്കരിച്ച് വെക്കുമായിരുന്നു. പക്ഷേ അത് പിന്നീട് ഷെഡിൽ കയറി.
തീർച്ചയായിട്ടും ഇപ്പൊക്കെ മാറി വീണ്ടും ഇറങ്ങി തുടങ്ങി എന്നുള്ളതാണ് സത്യം കേട്ടാ.
പക്ഷേ ഇപ്പോൾ അത് വീണ്ടും ഇറങ്ങി
അല്ല, നമ്മുടെ കാലത്തിൻ്റെ പ്രവണത മാറി. ഇപ്പോൾ പാൻസ് ഇടുമ്പോൾ പാൻസ് ഇവിടെ നിൽക്കണ ജെട്ടി കണ്ടോളണം എന്നാണ് ഇപ്പം നിയമം.
Freak freak style.
ഫ്രീക്കാന്ന് പറഞ്ഞിട്ട് പാൻസ് ഇവിടെ, എന്നിട്ട് ഓരോ പേരും ജട്ടിയുടെ പേരൊക്കെ എഴുതി കാണിച്ചിട്ട് ഫ്രീക്കെന്നും പറഞ്ഞ നടക്കുക. എന്തൊക്കെയാ ലോകത്ത് കണ്ടുമുട്ടണേന്ന് കാണണേന്ന് ഒന്നും മനസ്സിലാവണില്ല എങ്ങാതി. പണ്ടൊക്കെ പെണ്ണുങ്ങളൊരു ബ്ലൗസിൻ്റെ കൈ ഇവിടെ വരെ ഇരിക്കുമ്പോഴാണ് എന്ത് ഐശ്വര്യാന്നറിയാമോ, ഭയങ്കര ഒരു ഒരു അടിത്തുണ്ടായിരുന്നു.
അതെ അതെ അതെ
ഇന്ന് കയ്യും ഇല്ല കാലും ഇല്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയിലാണ്.
അതെ അതെ
അത് അങ്ങനത്തെ ഒരു ഫാഷൻ, ഫ്രീക്ക് ലോകം.
ഫ്രീക്ക് ലോകം.
പക്ഷേ ഈ ഫ്രീക്ക് ലോകം പോയി പോയി ഒരു മാതിരി ഒരു ഭ്രാന്ത് ലോകം ഔട്ടത് സത്യമാണതല്ലേ.
അതെ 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 സത്യം. അതെ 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 സത്യം.
പല കാലങ്ങൾ മാറി എന്നുള്ള പെൺകുട്ടികളായ ഞാൻ മുടി വേണം.
അതെ അതെ അതെ.
എൻ്റെ മോൾ എന്നും പരാതിയാണ്, അച്ഛൻ മുടി വയ്ക്കാൻ പറ്റില്ല അച്ഛാ, സ്കൂളിൽ മുടി വളർത്താൻ സമ്മതിക്കണില്ല അച്ഛാ.
ആ
എന്നിട്ട് ഇപ്പോൾ സ്കൂൾ പൂട്ട് വന്നിട്ട് എൻ്റെ മോള് കുളി കഴിഞ്ഞിട്ട് ഈ മുടി ചീർപ്പോണ്ട് ഇരുട്ട് ഇങ്ങനെ പിടിച്ചിട്ട്
ഉം, ഉം, ഉം.
അവൾക്ക് ആ മുടിയുടെ നീളം കാണുമ്പോൾ അവൾക്ക് തന്നെ ഒരു സന്തോഷമാണത്.
ആ ആ ആ. ഉം, ഉം.
കാരണം കുട്ടികൾക്കാകുമ്പോൾ മുടിയൊക്കെ വേണം, ഈ രണ്ട് വശത്തേക്ക് പിന്നിട്ട് ആ കാണാൻ തന്നെ ഒരു രസമല്ലേ.
ഉം, ഉം. അതെ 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 അതെ
അതൊക്കെ കാലങ്ങൾ മാറിപ്പോയി തുടങ്ങി,
അതെ. കാര്യം പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഈ മുടിയിലൊക്കെ കളർ കയറ്റി തുടങ്ങി.
എല്ലാം മാറി.
എല്ലാം മാറി.
പണ്ട് നര വരുമ്പോഴാണ് കളർ കളർ കാട്ടുന്നത്.
കളർ കയറ്റി.
ഇപ്പം കൊച്ചു കുട്ടികൾ പത്ത് പന്ത്രണ്ട് വയസ്സ് മുമ്പേക്ക് നര കയറി തുടങ്ങി എന്നുള്ളതാണ്.
അതെ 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 ശരിയാ.
മൊത്തം മാറി, പല പല കളറല്ലേ. വെയിലത്തേക്ക് ഇറങ്ങിയ ഏഴ് നര ഏഴ് നിറമാണ് ഒരാളുടെ തലയുടെ കളറ്.
അതെ അതെ തല.
മിന്നിയും മറഞ്ഞും തിങ്ങിയും ഇതഞ്ഞും അങ്ങനെയൊക്കെ.
അതെ അതെ
അതൊക്കെ ഓരോന്താ പറയുക, കാലം മാറണനുസരിച്ച് കോലം മാറുക എന്നല്ലാണ്ട് ഇതൊരു കുറ്റമായിട്ട് ആരും കൂട്ടണ്ട കേട്ടോ.
അതെ. കാര്യം മനുഷ്യൻ വേറൊന്നുമല്ല, അപ്പാച്ചൻ സ്റ്റൈൽ വേണ്ട, നമുക്ക് അപ്പാച്ചൻ സ്റ്റൈൽ മതി അല്ലേ ചേട്ടാ?
അതാ അപ്പാച്ചി വേണ്ട, നമുക്ക് അപ്പച്ചി സ്റ്റൈൽ മതി, ഇപ്പോഴത്തെ സ്റ്റൈൽ മതി, അതാണ് ഏറ്റവും നല്ലത് അല്ലേ.
മതി മതി മതി. ഓക്കെ.
ഇപ്പം നമുക്ക് വേഷം എന്ന് പറഞ്ഞൊരു കേരളത്തിൻ്റെ തനിമ ഇപ്പോഴും ആ തനിമ തന്നെയാണ്.
അതെ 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 അതെ
അതിപ്പോൾ നമ്മൾ നമ്മൾ നമ്മളിപ്പോൾ ഒരുമിച്ച് ഇപ്പോൾ ഈ ഈ അമേരിക്ക പോയപ്പോൾ നമ്മൾ അനുഭവിച്ചല്ലോ, അവർ ആ സെറ്റും മുണ്ടും കസവും സാരിയൊക്കെ കൊടുത്ത് വരുന്ന കാണുമ്പോൾ അതും അമേരിക്കയിലെ കാണുന്നത് അത് എന്ത് രസമാണെന്ന്.
അതെ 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 സത്യം സത്യം. ഇടുന്ന സ്റ്റേജിൽ വന്ന. അതെ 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 അതെ
ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ പോകുമ്പോൾ ഓണത്തിനൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ ചേച്ചിമാരെല്ലാവരും വരുന്ന കാണും, മക്കളൊക്കെ പാവാടയും പട്ടും ഇതൊക്കെ എടുത്ത് വരുമ്പോൾ തന്നെ ഒരു ഇതാണ്.
സത്യം. അതെ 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 എല്ലായിട്ടും
അപ്പം നമ്മുടെ വേഷം എന്നും തീർച്ചയായിട്ടും കേരളത്തിൻ്റെ വേഷം എന്നും നല്ല തന്നെയായിരിക്കും,
തീർച്ചയായിട്ടും എപ്പോഴും പഴയ നല്ല സെറ്റും മുണ്ടും അതുപോലെ മുണ്ടിലിങ്ങനെ.
അത്രേ ഉള്ളൂ. കേരളത്തിലെ മങ്കമാർന്ന് കേട്ടാൽ അതൊരു ഐശ്വര്യമുള്ള പെണ്ണുങ്ങളാണെന്നുള്ളതാണ്.
അതെ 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 ഐശ്വര്യമാണ്.
ആ മുല്ലപ്പൂവൊക്കെ ചൂടി വരുന്ന കണ്ടാൽ തന്നെ ഒരു ഐശ്വര്യം തന്നെ, ഒരു ദേവത വരുന്ന പോലെ തന്നെ ഉണ്ടായിരിക്കും.
അതെ അതെ അതെ
തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെല്ലാ അമ്മമാരും പെങ്ങന്മാരും എല്ലാവരും നമ്മുടെ മക്കൾക്ക് പട്ടുപാവാടയും സെറ്റുമുണ്ടും സാരിയും അതേ പഴയ വേഷങ്ങളിലേക്കൊക്കെ വരണം.
അതെ
അവരുടെ പേരുകളൊക്കെ അമ്മു, പാറു, മീനാശി, കല്യാണിക്കുട്ടി, അമ്മിണി, അങ്ങനെ എല്ലാ പേരുകളും ഇട്ട് വരണം.
അത് അല്ലെങ്കിൽ
അപ്പം ഇന്ന് നമ്മൾ കുറേ വിശേഷങ്ങൾ സംസാരിച്ചു.
തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് ഫ്രീക്ക് ലോകങ്ങളെ കുറിച്ച്
അപ്പം ഇന്നത്തെ തീർച്ചയായിട്ടും ഫ്രീക്ക് ലോകങ്ങളെ കുറിച്ച് നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് ഫ്രീക്ക് ആവണ്ട, വല്ലാണ്ട് ഫ്രീക്കായി കഴിഞ്ഞാൽ ആകെ കയ്യിൽ നിന്ന് പോവെല്ലാം കൂടിയിട്ട്.
വേണ്ട. ഫ്രീക്ക് ലോകം പ്രാന്ത് ലോകമായി പോകും.
അതെ അതെ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വീണ്ടും ഈ പരിപാടി ഇന്നിവിടെ സമാപിക്കുന്നു. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കെല്ലാവർക്കും മണി വീണ മീട്ടുമ്പോൾ പരിപാടിയിലേക്ക് വീണ്ടും ഞങ്ങൾ അടുത്ത പ്രാവശ്യം ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാ കൈരളി പ്രേക്ഷകർക്കും ഞങ്ങളുടെ
Good night.